കളർഫുള്ളായി കണ്ണൂർ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ദ്വിദിന സഹവാസ ക്യാമ്പ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടന്ന നാടൻ പാട്ടും ഗോത്രകലകളുടെ ആവിഷ്കാരവും ക്യാമ്പിനെ വേറിട്ടതാക്കി. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ദ്വിദിന സഹവാസ ക്യാമ്പിന് നാടൻ പാട്ടിന്റെയും ഗോത്രകലകളുടെയും അകമ്പടി വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത് പുത്തൻ ഉണർവാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് മുഖത്തെഴുത്ത് ശില്പശാലയും നാടൻ പാട്ടും ഗോത്രകലാവിഷ്കാരവും എല്ലാം ഒരുക്കിയത്. ക്യാമ്പ് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്യാട്ട് അധ്യക്ഷത വഹിച്ചു. Principal OM Leena, CK Anilkumar, MK Aneesh Kumar, advocate MM Ajith Kumar, PV Jyothi തുടങ്ങിയവർ സംസാരിച്ചു. Ice breaking, love English, balloon fiesta, yoga class, motivation class, caricature ശില്പശാല എന്നിവയും നടന്നു. സമാപന സമ്മേളനത്തിൽ അഞ്ചരക്കണ്ടി higher secondary school manager VP Kishore, society secretary P Mukundan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.